ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ബിലേറ്റഡ് Onam വിഷസ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു വീഡിയോയുമായി വരുന്നത്, അതും ഓണത്തിൻ്റെയാണ്. But I know it's been a late it's been late, but it's okay. ഇതെനിക്കൊരു വളരെ സ്പെഷ്യൽ ഓണമാണ്, because ആറ് വർഷങ്ങൾക്ക് ശേഷം നാട്ടിലെ ഓണമാണ് ഫാമിലിയുടെ കൂടെ. അതുകൊണ്ട് വളരെ സ്പെഷ്യൽ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടേക്കാമെന്ന്. അപ്പം അതൊക്കെയാണ്. അപ്പോൾ ഈ വട്ടത്തെ Onam എൻ്റെ ഡാഡിയുടെ ചേട്ടൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഡാഡിയുടെ ഫാമിലിയിൽ നിന്നുള്ള എല്ലാവരും, അതുപോലെ തന്നെ അവിടുത്തെ ആൻറ്റിയുടെ ഫാമിലിയിലെ എല്ലാവരും, അങ്ങനെ എല്ലാവരും കൂടി കൂടിയ വലിയ ഒരു ഓണാഘോഷമായിരുന്നു ഈ വട്ടം. അപ്പം നമ്മൾ ആ രാവിലെ തന്നെ അത്തപ്പൂക്കളം ഇട്ടു. അതിനുശേഷം എന്താ ഇപ്പം സദ്യ സദ്യ കുറച്ചൊക്കെ ഓരോ വീടുകളിൽ നിന്നും കുറച്ച് കറികളൊക്കെ കൊണ്ടുവന്നു. ബാക്കി നമ്മൾ അവിടെ തന്നെ ഉണ്ടാക്കി. എല്ലാവരും കൂടി കൂടി ചെയ്യുമ്പോൾ എല്ലാം നല്ല രസമാണ്. അപ്പം നമ്മൾ ഈ നമ്മുടെ പരമ്പരാഗത രീതിയിൽ നിലത്തിരുന്ന് ആണ് കഴിച്ച് സദ്യ കഴിച്ചത്. കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണത് അത്ര ഈസി ആയിരുന്നില്ല. പണ്ടത്തെ പോലത്തെ ഈസിനെസ് ഒന്നുമില്ല ഇപ്പം ഇങ്ങനെ സദ്യ കഴിക്കാനായിട്ട്. ബട്ട് സദ്യ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഒരു വികാരമാണല്ലോ. അപ്പം ഞങ്ങളൊക്കെ അതിന് ശേഷം എല്ലാവരും സെറ്റും മുണ്ടുമൊക്കെ ഉടുക്കണമെന്ന് പറഞ്ഞെങ്കിലും എല്ലാവരും അങ്ങനെ വന്നില്ല. ബട്ട് പറ്റുന്നവരൊക്കെ അങ്ങനെയൊക്കെ വന്നു. അങ്ങനെ എല്ലാവരെയും കാണാനും പറ്റി. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് ഒരു മൂന്ന് മണി തൊട്ടാണ് നമ്മൾ പിന്നെ ഗെയിംസ് സ്റ്റാർട്ട് ചെയ്തത്. ഇത്രയും ആളുകളുള്ളത് കൊണ്ട് തന്നെ ഗെയിംസൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ അതും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയുക. ഇതാണ് എൻ്റെ ഫാമിലിയിലെ ചുണക്കുട്ടികൾ. ഇതിൽ എൻ്റെ ബ്രദറാണ് ഈ ഈ ഇരിക്കുന്ന ബ്ലാക്ക് ഇട്ടത്. പിന്നെ കസിൻ ബ്രദർ കസിൻ, ഇതെൻ്റെ ഫസ്റ്റ് cousins ആണ് അവരൊക്കെ. ഇതിൽ കുറേ കാലത്തിന് ശേഷം കാണുന്നവരാണ് എല്ലാവരും തന്നെ. ഈ കൂട്ടത്തിൽ എൻ്റെ ഹസ്ബൻഡും ഉണ്ട് കേട്ടോ, അത് നമ്മൾ മറക്കരുത്. No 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 no. എല്ലാരും നോക്ക് നോക്ക്, എടാ നോക്കടാ ചെറുക്കന്മാരെ, ലിജോ നോക്ക്.
ചേച്ചി പറയണ്ടേ ചേച്ചി?
എന്നെയല്ല നോക്കണ്ട, അവിടെയാ.
കഴിഞ്ഞ ക്ലിപ്പിൽ കേട്ടതാണ് എൻ്റെ നാച്ചുറലായിട്ടുള്ള സംസാരം എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതാണ് നമ്മുടെ സുന്ദരിക്ക് പൊട്ടുതൊടൽ. ഫസ്റ്റ് ചേട്ടായിയാണ്. ഫസ്റ്റ് അല്ല കേട്ടോ, ഇത് ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്ത് ഇട്ടതാണ്.
ഇടത്ത് ആ
എവിടെയല്ല, എവിടെ ബോർഡ്? ഓക്കെ, ഏതാ ബോർഡ്?
അതന്നെ അതന്നെ ആ അതന്നെ ഓട്. ആ കൈ മാറ്റി, ഇടത്തെ കൈ മാറ്റിക്കോ.
വലത്തെ കൈ കൊണ്ട് നോക്കാം, ഇടത്തെ കൈ വേണ്ടെന്നേ ഉള്ളൂ.
എവിടെയാ? കൊണ്ടിരിക്കുക.
അപ്പോൾ സദ്യക്ക് ശേഷം ഗെയിംസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴേക്കും നമ്മളെല്ലാം പോയി ഡ്രസ്സെല്ലാം മാറ്റി കംഫർട്ട് ഡ്രസ്സായിട്ട് വന്നു. സുന്ദരിക്ക് പൊട്ടുതൊടലാണ് നടക്കണേ.
അയ്യോ,
നേരെ പോട്ടെ. ആ പോട്ടെ പോട്ടെ, ആ പോട്ടെ. ആ
ഏ ഏ ഏ കൈ ഇനി ഇടത്തെ കൈ തൊടാൻ പാടില്ല.
ഏയ്, അയ്യയ്യോ.
കണ്ണടയൊക്കെ നെഞ്ഞത്ത് കുത്തി പോണ സ്റ്റൈല്.
ആ, ഇപ്പൊ കറക്റ്റാ കറക്റ്റാ. നേരെ വിട്ടോ, നേരെ പോയിക്കോ.
നമുക്ക് കുറേ ഗെയിം ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ ഞാൻ ഏറ്റവും എൻജോയ് ചെയ്തത് സുന്ദരിക്ക് പൊട്ടുതൊടലാണ്. നല്ല ഫണ്ണായിരുന്നു കാണാനായിട്ട്. എൻ്റേതും നല്ല ഫണ്ണ് തന്നെയായിരുന്നു. പക്ഷേ എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ഒരു ഗെയിമാണല്ലോ ഇത്. അപ്പോൾ എല്ലാവരും തന്നെ നന്നായിട്ട് എൻജോയ് ചെയ്ത് ചെയ്തതാണ്.
ചേട്ടൻ വിട്, ചേട്ടൻ ആ വിട്. അത് തന്നെ. ആ കുത്തിക്കോ.
ആ
ആ
ഒരു സ്റ്റെപ്പും കൂടെ, ഒരു സ്റ്റെപ്പും കൂടെ ആണ്. കുത്തിക്കോ ആ ആ കുത്തിക്കോ.
കുത്തിക്കോ.
അതില്ല, ഇച്ചിരി ഉള്ളു.
ആ, കുത്തിക്കോ.
ഒരു സുന്ദരി
നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടോ ഇതെന്തിനാ എല്ലാവരും ചെയ്യുന്ന കാണിക്കുന്നതെന്ന്. പക്ഷെ എനിക്കെന്തോ ഇത് ഞാൻ കുറേ ഒഴിവാക്കി. പക്ഷെ എനിക്കിതെല്ലാം എടുത്ത് കളയാൻ തോന്നിയില്ല. അതിലേറ്റവും ഫണ്ണായിട്ടുള്ള കുറേ എണ്ണം ഞാൻ ആഡ് ചെയ്തതാണ്.
നേരെ നേരെ നേരെ. ആ അതന്നെ.
ആ ഇവിടെ തന്നെ കുത്തിയേക്കാം, അവിടെ ഇവിടെ അല്ലല്ലോ.
ആ അവിടെ കുത്തി. ആ കുത്തി.
ഒറ്റ കുത്ത്. ചേട്ടൻ. ഹേയ്, ഹേയ്, അപ്പ്, അപ്പ്, ആ. ചേച്ചി വേണേ കണ്ടോട്ടോ, ഇപ്പൊ കുത്തുന്ന കുത്താണ് കുത്ത്. മാറിയത് പോട്ടെ, പോട്ടെ, മാറിയത് മാറിയത് മാറിയത്. ആ പോട്ടെ. ആ മാറി.
ഇത് വേറെ എവിടെയാണല്ലോ.
എടാ ഇങ്ങോട്ട് ഇതവിടെ.
സാധനം
ഓക്കെ. ആ ഇനി ഇനി വിട്ടോ. ഓക്കെ.
വേണ്ട വേണ്ട, ഒത്തിരി സൈഡൊന്നും നോക്കണ്ട.
ആ
ആ കുത്ത് കുത്ത്.
വിട്ടു.
ആ
പോട്ടെ പോട്ടെ, അവിടെയല്ല. കണ്ടോ കണ്ടോ കണ്ടോ, നോക്കുന്നേ.
ഓട്ടയ്ക്കകത്ത് ഇട്ടിട്ട്. ആ ഓ ആ
കണ്ട കണ്ട, കൈ വിരല് അകത്തുവാ.
ആ എടാ ഈ വിരലൊക്കെ അങ്ങ് മാറ്റി പിടിച്ചേ. ഇനി- ഇനി ഒരൊറ്റ കുത്ത്.
തട്ടിപ്പ്.
ഞാൻ കുത്താം.
ആ
അതെല്ലാം വെറും തട്ടിപ്പാണ് മോനെ.
ആ ഇതെന്താ പരിപാടി?
മോനെ തട്ടിപ്പാണ്.
ഇവരുടെ കുത്തിക്ക് നീ.
ആ കുത്തണ എങ്ങനെ നോക്കണ്ടേ?
ആ മതി, കുത്തിക്കോ.
അപ്പ്, അപ്പ്. കണ്ണേട്ടൻ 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 കണ്ണേട്ടൻ.
അങ്ങനെ ഇനി ആരാ ഉള്ളെ? ഓക്കെ, അപ്പൊ ജിബിൻ ഫസ്റ്റ്.
ഇതല്ലേ ഫസ്റ്റ്? ഇതല്ലേ ഫസ്റ്റ്?
അതെ, Jibin first.
Second തൊളിയാന്റി, third ലീലാമാന്റി.
കസേര കളിക്കാനുള്ള കസേര ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ബോൾ പാസിങ്ങിലേക്ക് മാറ്റി. ആ, അപ്പം ബോള് പാട്ട് തീരുമ്പോൾ ആരുടെ കയ്യിലാണോ ബോള് അവരാണ് ആ, അവരൗട്ടാകണം. അങ്ങനെ ഇതാകുമ്പോൾ എല്ലാവർക്കും പങ്കെടുക്കാൻ പ- പറ്റിയ ഒരു ഗെയിമായിരുന്നു. പ്രായഭേദമന്യേ ആർക്കും പങ്കെടുക്കാം. അടുത്തതായി ബലൂൺ ചവിട്ടി പൊട്ടിക്കലായിരുന്നു. ഗേൾസിന് മാത്രമായിരുന്നു. ഇതിൻ്റെ അവസാന ഭാഗം മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല ഫണ്ണായിരുന്നു. അടുത്തത് വാലുപറിയാണ്. ഇത് ബോയ്സിന് മാത്രമായിരുന്നു. ഇത് നല്ല ഫണ്ണായിരുന്നു.
ചെരുപ്പേ, ചെരുപ്പുകൾ മാറ്റിയിടണം.
പോയില്ലേ? ഇതെന്തേ? ആ അവിടെ ഉണ്ടല്ലേ.
വെക്കുന്നുണ്ട്, പെട്ടെന്ന് പോയി എന്നിട്ട് എനിക്ക് പറിക്കാൻ. മുത്തിന്റെ പറിച്ചു കഴിഞ്ഞിട്ടാ പറിക്കുന്നത്.
ഇതല്ലേ?
ആ,
അ- അല്ല, അവൻ അവൻ ഫസ്റ്റ് പറിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ പറിച്ചത്.
നീ കേറുന്നുണ്ടെങ്കിൽ കേറ്.
ഇല്ല ഇല്ല, ഒരു കാലം പുറത്ത് പോയിട്ടുള്ളൂ. ദാ, ഇവൻ കളിക്കട്ടെ, നീ കളിച്ചോ.
ഉണ്ടെങ്കിൽ കേറ്.
ഉണ്ടെങ്കിൽ നീ മാറിച്ച് കേറ് വേഗം. അതുകൊണ്ട് അതുകൊണ്ട് കേറ്. ഇവൻ കേറട്ടെ.
ആ, കേറ് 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 കേറ്.
ഓക്കെ ഗൈസ്, എല്ലാവരും ഒന്ന് കൈ കൊട്ടി. ഓക്കേ.
ഞങ്ങളെ
കേറി വാ, ഇതെന്താ നിങ്ങളിങ്ങനെ നിക്കണേ?
എന്താ? ഏയ്, ഏയ്, പോയി, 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 അത് പോയി. ഏയ്,
അത് ഔട്ട്.
പോയി. ഏയ്, ഒ- ഒരു വാലോടെ പറിച്ച്. അയ്യോ.
ലൈൻ പോയേ, ലൈൻ പോയേ.
ആ, ജയദേൻ, ജയദേൻ, ജയദേൻ.
കണ്ണാ, എന്റെ എന്റെ പോലെ കേട്ടോ.
ആ ആ ആ ആ. അല്ല, അവിടെ ഒരാളുടെ വാലുണ്ട്, ആൾക്ക് വാലില്ല.
വാല് വാല് ഇവിടുന്ന് വലിയ വാല്.
ആ, ഇത് കള്ളക്കളി.
അടുത്തത് കുപ്പി വെള്ളം നിറയ്ക്കലായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് കുപ്പി വെള്ളം നിറയ്ക്കലിന് കൂടുന്നത്. കാരണം എൻ്റെ കൈ വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ എന്നെ മിക്കപ്പോഴും കുപ്പി വെള്ളം നിറയ്ക്കലിന് താല്പര്യമുണ്ടെങ്കിലും കൂട്ടാറില്ല. പക്ഷേ ഈ വട്ടം കൂടി നല്ല രസമായിരുന്നു ഇതും. ഓണത്തിൻ്റെ എല്ലാ ആവേശവും ഉൾക്കൊണ്ട് നമ്മളും അവസാനം വ- വടംവലി നടത്തി. വടമൊക്കെ നമ്മൾ തട്ടിക്കൂട്ടി. ആ, ഇതായിരുന്നു നമ്മുടെ അവസാനത്തെ മത്സരം. ആസ് യൂഷ്വൽ എല്ലാവരും നന്ന രീതിയിൽ തന്നെ വലിച്ചു. കാണികളായി നിന്നവരും നല്ലപോലെ അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതോടുകൂടി ഓണപ്പരിപാടികൾ അവസാനിക്കുകയാണ്.
ഇങ്ങോട്ട് വിടിച്ചിരി ചേര ഇങ്ങോട്ട് വിട്. അടിക്കല്ലേ അടിക്കല്ലേ, ചേര ഇങ്ങോട്ട് വിട്ടേ. ചേര ഇങ്ങോട്ട് വിട്. ചേര ഇങ്ങോട്ട് വിടേ.
ആ ആ ആ അടിച്ചോ.
ഓക്കെ, വിസില്.
ആയില്ലേ? ആയോ?
Ready, one, two.
ഇത് നമ്മളെടുത്ത കുറച്ച് ഫോട്ടോസൊക്കെയാണ്. അപ്പം ഇതോടുകൂടി ഓണപ്പരിപാടി അവസാനിച്ചിരിക്കുന്നു. Thank you for watching. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ബൈ.